ഓം നമഃ ശിവായ. ക്ഷിപ്രകോപിയാണെങ്കിലും അതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിനിയാണ് മഹാദേവൻ. മഹാദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമാണ് ശിവപഞ്ചാക്ഷരി മന്ത്രം. ഞാൻ ശിവഭഗവാനെ നമിക്കുന്നു എന്നാണ് മന്ത്രത്തിന്റെ അർത്ഥം. നിത്യവും സന്ധ്യാസമയം കുളിച്ച് ശുദ്ധമായതിനു ശേഷം ഭസ്മം ധരിച്ചുകൊണ്ട് നിലവിളക്കിന്റെ മുന്നിലിരുന്ന് 108 ഗുരു ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുന്നത് അത്യുത്തമമാണ്. ഞാൻ ശിവഭഗവാനെ നമിക്കുന്നു എന്നാണ് മന്ത്രത്തിന്റെ അർത്ഥം. ശിവപഞ്ചാക്ഷരി മന്ത്രത്തിൽ പ്രപഞ്ചശക്തികളും നിറഞ്ഞിരിക്കുന്നു. ഓം എന്നാൽ നശിക്കാത്തത് എന്നാണ്. ന എന്ന വാക്ക് ഭൂമിയെയും മാ എന്ന വാക്ക് ജലത്തെയും ഷി എന്ന വാക്ക് അഗ്നിയെയും വാ എന്ന വാക്ക് വായുവിനെയും യാ എന്ന വാക്ക് ആകാശത്തെയും സൂചിപ്പിക്കുന്നു. ഈ മന്ത്രം തുടർച്ചയായി ചൊല്ലുമ്പോൾ നാം നമ്മെ തന്നെ ഭഗവാനിൽ അർപ്പിക്കുന്നു. അതിനാൽ ഭൂമിയിൽ വസിക്കുന്ന കാലം സർവ ഐശ്വര്യവും ശിവപ്രീതിയും നമുക്ക് സിദ്ധിക്കുന്നു.